അനൂപേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അനൂപേ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? പണിമുടക്കായിട്ട് ആരാ പണി മുടക്കി? സുഖാണോ? സുഖാണ് അനൂപേ, സുഖാണ്. അനൂപിന് സുഖാണോ? കഴിക്കുന്നു ആണോ? ഞാൻ കഴിച്ചില്ല, എനിക്കിനി കഴിക്കണം. പിള്ളേർ കഴിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞൊരു ലൈവ് ഇടാമെന്ന്. എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? വാച്ചവറൊക്കെ കൂടുന്നുണ്ടോ? നമ്മൾ ഈ വർഷം എങ്ങനെ മോണി ആവൂടാ? എനിക്കറിയത്തില്ല. വീണ്ടും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഉം. കുഴപ്പമില്ലാതെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ. എൻ്റെ എൻ്റെ നിന്റെ കണക്ക് ഫാസ്റ്റായിട്ട് കുറഞ്ഞോണ്ടിരിക്കുക. നീ എന്നാന്നറിഞ്ഞൂടാ സ്റ്റോപ്പായി നിൽക്കുന്നത്. ഫാസ്റ്റായിട്ട് കുറയുക, ഫാസ്റ്റായിട്ട് കൂടുവല്ലേ? ഫാസ്റ്റായിട്ടങ്ങ് കുറഞ്ഞ്. എഫ് ബിയിലൊരു ലൈവ് ഇട്ട്, ഓ പൊളി ലൈവ്. എത്ര വ്യൂസാ കയറുന്നേ! നല്ല അടിപൊളിയാണ് കേട്ടോ. പടപട പടപടാന്നും പറഞ്ഞ് വ്യൂസ് കയറും. ഒരു ലൈവ് മൂന്ന് കെ അടിച്ച്. തുമ്പിച്ചേച്ചി ഫേസ്ബുക്കിലെ ഫേമസ് ആളല്ലേ? അതെ, എട്ട് കെ ആവാൻ പോകുന്നു ഫോളോവേഴ്സ്. എയ്റ്റ് കെ ഫോളോവേഴ്സ് ആവാൻ പോകുന്നു. പിന്നെ പക്ഷേ ഇതുവരെ സി എം ഓപ്പൺ ആയി കിട്ടിയില്ല. ടു കെ എന്ത് രണ്ടാ പറ ഇതിന് ദാണ്ട.
പറയൂ. ആ അപ്പം അങ്ങനാണ്, അങ്ങനൊക്കെയാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് കെ അടിച്ച് പിന്നെ ഇന്നൊരു ലൈവ് ഇട്ടു. ആ ലൈവിൽ നല്ല നല്ല റെസ്പോണ്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വൾഗറായിട്ടുള്ള മെസ്സേജുകളൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് കോള് കയറി വരും. അതാണ് മെനയായിട്ടിരിക്കുന്നത്. ഇടയ്ക്ക് ആ ഫേസ്ബുക്കിൽ അങ്ങോട്ട് ലൈവ് ഇടുന്ന പറഞ്ഞാൽ കോളുകൾ കയറി വരും. അവന്നത്തെ കോള് എടുക്കത്തില്ലെന്ന് പറഞ്ഞാലും ചുമ്മാ അങ്ങ് ഒരുമാതിരി ഒത്തിരി പേരെ ചുമ്മാ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. ലൈവിലുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും അങ്ങോട്ട് ലൈക്ക് അടിച്ചാണ്. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്, പ്ലീസ് ഗൈസ്. ലൈക്കുകൾ വാരി വിതറൂ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി സ്ക്രീനിൽ. ആകും, ആകാതെ എവിടെ പോകാനാണ്. അങ്ങനെ ആകും ആകുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന യൂട്യൂബ് നമ്മളിപ്പം യൂട്യൂബ് മാമനിപ്പം നമ്മളെ വല്ലാത്ത ചതി കാണിച്ചത്. തൊട്ടു തൊട്ടില്ലെന്നും പറഞ്ഞ് ഇവിടെ വന്ന് നിന്നതായിരുന്നു എൻ്റെ ഹാഫ് മോണി. ഇപ്പം ഇവിടെ ആയിപ്പോയി, അങ്ങനെ ആയിപ്പോയി. ലൈക്ക് thank you അനൂപേ, thank you. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. ഇത് ലൈവ് ഇട്ടിട്ട് ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ അരമണിക്കൂർ. അപ്പോൾ ലൈവിലുള്ള കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടൂ ഗൈസ്. ഇത് എൻ്റെ സ്വന്തം മയിൽ വാഹനം. ഇത് കാണാൻ പ കാണാൻ പറ്റത്തില്ലല്ലേ? കാണാൻ പറ്റില്ല. ഇങ്ങനെ കാണിക്കാം. കണ്ടോ, ഇത് അണ്ണൻ്റെ മയിൽ വാഹനം ഓട്ടോ. ഇത് എൻ്റെ മയിൽ വാഹനം. ഞങ്ങൾ രണ്ടുപേരുടെ മയിൽ വാഹനമാണ് ഇവിടാണ് പാർക്ക് ചെയ്യുന്നത്. അണ്ണ ഉണ്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നു. രാത്രി അല്ല ഛേ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല, കുറച്ച് കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞു.
ലൈക്ക് അടിക്കൂ ഗൈസ്. എത്ര പേര് വന്ന് കമൻ്റ് ഇടാതെ നോക്കിക്കൊണ്ട് നിൽക്കുവാണോ ഗൈസ്? കമൻസ് ഇടൂ. എന്താണ് ഒന്നും പറയാത്തത്? എനിക്ക് കമൻസ് വീഴുന്നില്ലല്ലോ. എത്ര കൂട്ടുകാർ വന്ന് ഒരാൾ പോലും കമൻ്റ് ഇടുന്നില്ല. അനൂപ് മാത്രം കമൻ്റ് ഇട്ട് പോയി. ഈ പത്ത് പന്ത്രണ്ട് ഏഴ് എന്ന് പറഞ്ഞ എത്ര കൂട്ടുകാർ വരുന്ന ലൈക്ക് അടിച്ചിട്ട് പോലും എന്താണ് കമൻ്റ് ഇടാത്തത്? സമയമില്ലേ ആർക്കും? അതിനൊക്കെ നമ്മുടെ എഫ് ബി എന്താ ഒരു ഡീസൻറ്റ്. വന്നു കഴിഞ്ഞാൽ ഹായ് എങ്കിലും ഇടും അവിടെയുള്ള എല്ലാവരും. ഒരു ഹായ് ഇട്ടിട്ട് പോവത്തില്ല, പോവാതിരിക്കത്തില്ല. ലൈക്കും അടിക്കും. ഇവിടെ പിന്നെ അതിനൊക്കെ ദാരിദ്ര്യമാണ്. Like done. Hi Libi, Libi വന്നിട്ടുണ്ട്. എത്ര പേര് ലൈക്ക് അടിച്ചെന്ന് അറിയാമോ? അഞ്ച് പേര് ലൈക്ക് അടിച്ചു. പക്ഷെ ഒരാളാണ് കമൻറ്റ് ഇട്ടത്. കഴിച്ചോ? കഴിച്ചില്ല ലിബി, കഴിക്കണം. ലിബി കഴിച്ചോ?
ഉസ്മാൻ ഹായ്, എന്തൊക്കെ വിശേഷം? നല്ല വിശേഷം. പണിമുടക്കായിട്ട് ഞാനും ഇങ്ങനെ പണിമുടക്കി ഇരിക്കുവാണ്. പണിയെല്ലാം മുടക്കി വെച്ചിട്ട് ഞാനും ദാണ്ട് ഇതിന്റെ മുന്നേ ഇരിക്കുന്നു. കഴിച്ചു പറയുന്നുണ്ട് ലിബി. ഉസ്മാൻ സിക്സ്ത് ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you ഉസ്മാനെ. ഞാൻ കഴിച്ചില്ല, കഴിക്കണം.
ലൈവ് എങ്ങനെ പോകുന്നു? ആ, വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട് ലൈവൊക്കെ. ആ, വാച്ചവർ എങ്ങനെയുണ്ട്? വാച്ചവർ എനിക്ക് കുറഞ്ഞും കൂടി നിൽക്കുമല്ലേ, എൻ്റെ ഒരു വർഷം കഴിഞ്ഞ്, അതുകൊണ്ട് കുറഞ്ഞും കൂടിയൊക്കെ നിൽക്കുക വാച്ചവർ. എന്താ ഫുഡ് സ്പെഷ്യൽ? ഫുഡ് സ്പെഷ്യൽ മീൻകറിയുണ്ട്, അവിയലുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, പിന്നെന്താ രസമുണ്ട്. ഇത്രയാണ് ഫുഡ് സ്പെഷ്യൽ.
ആ ബുക്കിൽ വെച്ചേരെ. മഞ്ഞിൽ മായും സായം കാലം, ഉള്ളിൽ തുള്ളും സ്നേഹാരാമം, കണ്ണിൽ കണ്ടറിയാൻ. കൂട്ടുകാരെ ലൈക്ക് അടിക്കൂ, കമൻസ് ഇടൂ. എത്ര കൂട്ടുകാർ വന്നിട്ട് പോയി. ലൈക്ക് അടിക്കണ്ടേ, കമൻസ് ഇടണ്ടേ? ഡബിൾ ടാപ്പ് ചെയ്യൂ, അല്ലെങ്കിൽ ആ പേരിൻ്റെ മുകളിൽ മൂന്ന് കുത്തില്ലേ, അവിടെ തൊടുമ്പോൾ നമുക്ക് ലൈക്ക് ചെയ്യൂ. ലൈക്ക് അടിക്കാനും അത് എളുപ്പം. ഒരു പത്തിരുന്നൂറ് പേരിപ്പം വന്നിട്ട് പോയി, ലൈക്ക് അടിക്കാൻ വയ്യ ആർക്കും. എന്താണ് ഇത്ര ദാരിദ്ര്യം ലൈക്കിന്? നല്ല കാറ്റ് കണ്ടോ? പൂങ്കാറ്റെ പോയി ചൊല്ലാമോ. ഇവിടെ ഒരു കിളി വന്നിരിപ്പുണ്ട്, കാണിച്ചു തരാമേ. പോയോ കിളി? അയ്യോ, കിളികളുടെ പട്ടിണി പോയി. കിളി പോയോ ഗൈസ്? നല്ല വെയിലില്ലേ, നല്ല അടിപൊളി വെയിൽ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഇത്. സൂപ്പർ വെയിൽ. റോക്കി, റോക്കി, റോക്കി കാണാമോ ഗൈസ്? കണ്ട, ഞാൻ പോവാ, പോ, എനിക്ക് വയറ് വിശക്കുന്നു, ഞാൻ പോന്നു. ആരും കമൻസ് ഒന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ bye, tata, see you, okay, bye bye.